ഭയങ്കര സിമ്പിളാണ് ഈ തീനിനാമാര് പേരൊക്കെ അല്ല ഇച്ചിരി എന്താ പറയാ ബുദ്ധിമുട്ടാണ് ഫോളോ ചെയ്യാൻ പക്ഷേ ദീന് ഫോളോ സിമ്പിൾ ആവും ലൈഫ് സിമ്പിൾ ആവാൻ നമ്മക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ പേരെന്താ നിങ്ങൾ ഇസ്ലാം എന്ന വാല്യൂ സിസ്റ്റം അള്ളാഹു ആണ് സത്യം എന്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പൊ അനുഭവിക്കുന്ന ഒരു ആനന്ദുണ്ട് വീലുണ്ട് ആ പീരും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ മാത്രം മതി നഷ്ടപ്പെട്ട് പള്ളി പോവാതെന്നാ മതി പോയി കൈ കൊണ്ടാണ് ഞാൻ ചിന്തിക്കണമെന്ന രീതിയിൽ പോയി പഠിച്ചോ എങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള ചിന്തയിലേക്ക് എന്തോണ്ടാ വരുന്നത് പോണം ഒത്തിന് ഭാഗം കൊടുക്കുന്ന സമയത്ത് പള്ളി പോകണം സമയത്ത് എന്ത് പണിയാണെങ്കിലും ബാക്കിയൊക്കെ വെച്ചിട്ട് നിസ്കരിക്കാൻ എന്തോണ്ടാ പറയോ അള്ളാ കൈനെ കൊണ്ട് ഒന്നും കിട്ടാനില്ല നേരവില്ലേ ആ നേരെ പോലെ റപ്പേ എന്റെ കാര്യങ്ങൾ നിർത്തിയിട്ട് എന്നിലെ കേൾപ്പിക്കുന്ന റപ്പേ എന്നെന്തോണ്ടാ റസൂൽ എന്തോണ്ടാ തുക ചെയ്തതെന്നറിയോ അള്ള്ഹാൻ വിട്ടു കഴിഞ്ഞ് ഞാൻ സ്വന്തമായി എന്റെ ജീവിതത്തെ കൺട്രോൾ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ എന്റെ സാഹചര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ എന്റെ സമാധാനം എന്തേക്കുമായി നഷ്ടപ്പെടും എന്നുള്ള ഒറ്റക്കാരം കൊണ്ടോ